ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ബാത്റൂം ഉപയോഗിച്ചതിന് ശേഷവും നിർബന്ധമായും ഹാൻഡ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ കൈ ഹാൻഡ് വാഷ് ടെക്നിക്ക് ഉപയോഗിച്ച് തന്നെ കഴുകണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. കൂടാതെ എല്ലാവരുടെയും ജലസ്രോതസ്സുകൾ ഈ മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാകുന്നതുവരെ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനാവശ്യമായ ബ്ലീച്ചിങ് പൗഡർ നമ്മുടെ ആശാപ്രവർത്തകരുടെ കയ്യിലുണ്ട്. അവർ വന്ന് വീടുകളിൽ ബ്ലീച്ചിങ് പൗഡർ കലക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ യാതൊരു മടിയും കൂടാതെ ബ്ലീച്ചിങ് പൗഡർ കലക്കാൻ സമ്മതിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓടും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ശീതളപാനീയങ്ങൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും നൽകുന്നു. ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, മറ്റുള്ള പൊതുപരിപാടികൾ എല്ലാം തന്നെ ശീതളപാനീയങ്ങൾ യാതൊരു കാരണവശാലും വിതരണം ചെയ്യാൻ പാടില്ല എന്ന് ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ പാകം ചെയ്യുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ കഴിവതും ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഴങ്ങൾ കേടായതോ അല്ലെങ്കിൽ പഴകിയതോമായ ഭക്ഷണങ്ങൾ യാതൊരു കാരണവശാലും കഴിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ ഇരുപത് മിനിറ്റ് നേരം ഉപ്പിട്ട ലായനിയിലോ അല്ലെങ്കിൽ മഞ്ഞളിട്ട വെള്ളത്തിലോ വെച്ചതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം അത്രമാത്രം നമ്മുടെ പച്ചക്കറികളിലൊക്കെ തന്നെ ഈ തരത്തിലുള്ള രോഗാണുക്കളുടെ സാന്നിധ്യം ഉള്ളതായിട്ട് അറിയാൻ കഴിയുന്നു. എല്ലാവരും തന്നെ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പരസ്പരം കൈമാറാനും എവിടെയെങ്കിലും ഈ പറയുന്ന തരത്തിലുള്ള അസുഖങ്ങൾ കാണുകയാണെങ്കിൽ ആശാപ്രവർത്തകരെയോ ആരോഗ്യ പ്രവർത്തകരെയോ പൊതുപ്രവർത്തകരെയോ വാർഡ് മെമ്പർമാരെയോ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കേണ്ടതാണ്. കൂടാതെ സ്വയം ചികിത്സ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. എന്തൊരു അസുഖമാണെങ്കിലും ഉടൻ തന്നെ കഴിവതും നല്ല ഗവൺമെന്റ് ഡോക്ടർമാരെ തന്നെ കഴിവതും സമീപിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പരിശോധനകൾ കൃത്യമായി നടത്തിയതിനു ശേഷം മാത്രമേ ചികിത്സ ആരംഭിക്കാൻ പാടുള്ളൂ. സ്വയം ചികിത്സ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല.
അതോടൊപ്പം തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാനും നമ്മുടെ ജലസംഭരണികൾ മൂന്ന് മാസം കൂടുമ്പോൾ വൃത്തിയാക്കി വെക്കാനും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. കിണറിലെ വെള്ളം വേനൽക്കാലമായതോടുകൂടി തന്നെ വറ്റി തുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ രോഗാണു സാന്നിധ്യം കൂടാനുള്ള സാധ്യതയും ഈ അവസരത്തിലുണ്ട്. മഞ്ഞപ്പിത്തത്തിന്റെ പ്രധാനമായ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കഠിനമായ ക്ഷീണം. നമുക്ക് കഠിനമായ ക്ഷീണം വരുന്നുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, മഞ്ഞപ്പിത്തത്തിന്റെ ഒരു സാധ്യത നമ്മളതിൽ കാണുന്നു. രണ്ടാമത്തത് വയറുവേദന. മൂന്ന് ഛർദി. നാല് വിശപ്പില്ലായ്മ. അതോടൊപ്പം തന്നെ വയറിളക്കം, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങൾ അതോടൊപ്പം അനുബന്ധിച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് ഡോക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ഈ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ ശക്തമായി മനസ്സിലാക്കുകയും അവ കൃത്യമായി പാലിക്കുകയും ചെയ്യണമെന്ന് ആരോഗ്യവകുപ്പ് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മഞ്ഞപ്പിത്തം നമ്മുടെ ജീവനെടുത്തേക്കാം, അത്രമാത്രം വൈറസ് ശക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേവലം നമ്മൾ ശ്രദ്ധയില്ലാതെ പോവുകയാണെങ്കിൽ മരണനിരക്ക് വളരെ വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നു. നിങ്ങൾ ഓരോരുത്തരും പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും ഭക്ഷണ ശുചിത്വവും പാലിക്കുന്ന പാലിച്ചാൽ മാത്രമേ ഈയൊരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.